നമസ്കാരം. ബിജെപിയെ വിശ്വസിച്ച് ബിജെപി പാളയത്തിലേക്ക് കുടിയേറിയ ഗാന്ധി കുടുംബാംഗങ്ങളെ വാതിലടച്ച് പുറത്താക്കി ബിജെപി. ഒന്നുമില്ലെങ്കിൽ താൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് വരുൺ ഗാന്ധി പറയുകയാണ്. ഒടുവിൽ മനേക ഗാന്ധിയെയും വരുൺ ഗാന്ധിയെയും കൈയൊഴിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് ബിജെപിയിൽ. ബിജെപിയിൽ സീറ്റ് ചർച്ച രൂക്ഷമാകുമ്പോൾ വരുൺ ഗാന്ധിയുടെ പേര് പോലും പറയാതെയാണ് ബിജെപി രംഗത്തെത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ ബിജെപിയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ മനേകയുടെയും വരുണിന്റെയും പേരുണ്ടായിരുന്നില്ല. ഈ അവസരത്തിനൊത്ത് പ്രതിപക്ഷം കരുക്കൾ നീക്കിയതോടെ ഇരുവരുടെയും രാഷ്ട്രീയ ഭാവിയെപ്പറ്റി അനിശ്ചിതത്വം ഏറിയിരിക്കുകയാണ്. കോൺഗ്രസിലേക്ക് തിരിച്ചു പോകാനും പറ്റില്ല, ബിജെപിയിൽ നിൽക്കാനും പറ്റാത്ത അവസ്ഥയിലായിരിക്കുകയാണ് അമ്മയും മകനും. എന്നാൽ അമ്മയെ നിലനിർത്തി മകനെ വെട്ടാനും ബിജെപി ശ്രമിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. യഥാക്രമം സുൽത്താൻപൂരിലെയും പിലിബിത്തിലെയും എംപിമാരാണ് മനേകയും വരുണും. ഇവയുൾപ്പെടെ ഉത്തർപ്രദേശിലെ 24 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ബിജെപി പ്രഖ്യാപിച്ചിട്ടില്ല. സുൽത്താൻപൂരിൽ മനേകയ്ക്ക് 9ാം തവണയും തുടർച്ചയായി അവസരം നൽകിയാലും വരുണിനെ തഴഞ്ഞേക്കുമെന്നാണ് ബിജെപി വൃത്തങ്ങൾ അറിയിക്കുന്നത്. കേന്ദ്ര നേതൃത്വവുമായുള്ള ഉരസലുകളാണ് വരുണിന് വിനയായതെന്നാണ് സൂചന. യഥാക്രമം സുൽത്താൻപൂരിലെയും പിലിബിത്തിലെയും എംപിമാരാണ് മനേകയും വരുൺ ഗാന്ധിയും. ഇത് മാത്രമല്ല, ഉത്തർപ്രദേശിലെ 24 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ബിജെപി ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. സുൽത്താൻപൂരിൽ മനേകയ്ക്ക് 9ാം തവണയും തുടർച്ചയായ അവസരം നൽകിയാലും വരുണിനെ തഴയുമെന്ന് തന്നെയാണ് ബിജെപി വൃത്തങ്ങൾ പറയുന്നത്. വരുണിന് പകരം UP മന്ത്രിയും പിലിബിത്തിലെ MLA-യുമായ ജിതിൻ പ്രസാദിനെ മത്സരിപ്പിക്കാനാണ് ബിജെപിയുടെ ആലോചന. ബിജെപി ഇനി സ്ഥാനാർത്ഥിയാക്കാൻ ഇടയില്ലെന്ന് കണ്ട് മണ്ഡലത്തിൽ സ്വന്തമായി ബ്രിഗേഡ് ഉണ്ടാക്കി പ്രവർത്തിക്കുകയാണ് വരുൺ. സീറ്റ് നിഷേധിച്ചാൽ വരുൺ സ്വതന്ത്രനായി മത്സരിക്കാനുള്ള സാധ്യതയും പാർട്ടി തള്ളിക്കളയുന്നില്ല. ഇന്ത്യ മുന്നണി പിന്തുണയ്ക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാക്കി സമാജ്വാദി പാർട്ടി വരുണുമായി സഹകരിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പിലിബിത്തിൽ സമാജ്വാദി പാർട്ടിയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ബിജെപിയുടെ നീക്കത്തിനനുസരിച്ചാകും പിലിബിത്തിൽ ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. അമേഠി മണ്ഡലത്തിലും വരുണിന്റെ പേര് ഇന്ത്യ സഖ്യം പരിഗണിക്കുന്നുണ്ട്. വരുൺ അമേഠിയിൽ സ്വതന്ത്രനായി മത്സരിച്ചാൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും പിന്തുണച്ചേക്കുമെന്നാണ് സംസാരം. കഴിഞ്ഞ 5 വർഷമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ ബിജെപിക്കോ അനുകൂലമായി വരുൺ പാർലമെന്റിലോ പുറത്തോ ഒന്നും പറഞ്ഞിട്ടില്ല. UP-യിലെ യോഗി ആദിത്യനാഥ് സർക്കാരിനെ നിശിതമായി വിമർശിച്ച പ്രതിപക്ഷത്തിന്റെ കയ്യടിയും നേടിയിട്ടുള്ള ആളാണ് വരുൺ ഗാന്ധി.